ولو أنهم ظلموا أنفسهم جاءوك واستغفروا الله واستغفر لهم الرسول لوجدوا الله توابا رحيما. അള്ളാഹ് റഹ്മത്ത് ചെയ്ത് തൗബ സ്വീകരിക്കാനുള്ളൊരു മാനദണ്ഡം മുത്തുനബി നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യലാണ്, ഇർത്തകബത്തു ചൊല്ലലാണ്, മുത്തുനബിയോട് ഇടതേടലാണ്.
വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നിസായിലെ 4-ാം അധ്യായത്തിലെ 64-ാമത്തെ വചനമാണ് മമ്പാട്ടുകാരൻ ഉദ്ധരിച്ചത്. ആ വചനം നമുക്ക് സമസ്തയുടെ പരിഭാഷയിൽ നിന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഖുർആൻ ആദ്യം വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാ വലൗ അന്നഹും ഇദ്ദലമു അൻഫുസഹും ജാഊക. ഇവിടെ മുസ്ലിയാക്കന്മാർ പറയുന്നത് അറിയോ? ഉദാഹരണത്തിന് അങ്കടി മുകളിൽ ഒരാൾ വ്യഭിചരിച്ചു. അപ്പൊ അയാളെ പാപം പൊറുക്കണമെങ്കിൽ അള്ള ഉപാധി വെച്ചത്ര എന്ത്? മദീനത്ത് പോയിട്ട് ചിന്തിക്കണം കേട്ടോ, ഈ വിവരം കെട്ട എരണം കെട്ട വർഗത്തിന്റെ തലച്ചോറ് പെരിച്ചായി നിന്നേന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നത് വെറുതല്ല. നിങ്ങൾ ആലോചിച്ചു, ലോകത്തിന്റെ എല്ലാ ഭാഗത്തുകാരുണ്ട്, മുസ്ലിമീങ്ങളുണ്ട്, തെറ്റ് ചെയ്യുന്നവരുണ്ട്, കള്ളുകുടിക്കുന്നവരുണ്ട്, കൊലപാതകം ചെയ്യുന്നവരുണ്ട്, അനുസരണ കാണിക്കുന്നവരുണ്ട്. അങ്ങനെ തെറ്റ് ചെയ്താൽ അള്ള വെച്ചിട്ടുണ്ട് അത്ര എന്ത്? ഇർത്തക്കബത്തു അലൽ ഖത്താ, അള്ള ഉപാധി വെച്ചിട്ടുണ്ട് അള്ളാന്റെ പേരിൽ അലല്ലാഹിൽ കദിബ്. അത് ശരിക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇത് ഒരു കാലഘട്ടം വരും, ആ കാലഘട്ടത്തിൽ യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂൻ. ആ ഹദീസ് ഈ മമ്പാട്ടുകാരൻ ഉദ്ധരിക്കുന്നുണ്ട്. പക്ഷേ അത് നിനക്കാ മോനെ കറക്റ്റ് ഫിറ്റ്, അള്ളാന്റെ പേരിൽ നുണ പറയാ. ഇതെന്താ സംഭവം എന്നറിയോ? നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് ഇത് നാളെ സോഷ്യൽ മീഡിയയിൽ പോണ്ട കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ആ ഭാഗം സമസ്തയുടെ പരിഭാഷയാണ്. കാരണം സാധുക്കളായ സമസ്തയിലൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, മുസ്ലിംമാർ പറയും ഞങ്ങൾക്ക് അന്ന് തലച്ചോറ് നിന്നിട്ടുണ്ട്, തൽക്കാലം നിങ്ങൾ വെറുതെ കഷ്ടപ്പെട്ട് പഠിക്കൊന്നും വേണ്ട. ഞങ്ങൾ പറയും നിങ്ങൾ ഞങ്ങളങ്ങ് അനുസരിച്ചാൽ മതി, നിങ്ങൾ ഞങ്ങളെ അങ്ങ് അനുസരിച്ചാൽ മതി, നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, പഠിക്കണ്ട. ഞങ്ങൾ മുജാഹിദുകൾ പറയുന്നത് അറിയോ? നിങ്ങൾ ഞങ്ങളെ അനുസരിക്കുക എന്നുള്ള തോന്നിയാസം വെറുതെ ചെയ്യണ്ട, ഇസ്ലാമാണ് ഞങ്ങൾ പറയുന്നത് എന്ന് ഉറപ്പ് വരുത്തി നിങ്ങൾ ഞങ്ങളെ സ്വീകരിച്ചോളി. എനിക്ക് കേട്ടോളിട്ടോ. വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ലിയുതാ ബിഇദ്നില്ലാ വലൗ അന്നഹും ഇദ്ദലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറ ലഹും ഫസ്തഗ്ഫിറുല്ലാഹ് വസ്തഗ്ഫറ ലഹുമുർ റസൂലു. റസൂലു അവിടെ റസൂല എന്നാക്കി സുലൈമാൻ സഖാഫി മാളിയക്കല് റസൂലിനോട് പൊറുക്കലിനെ തേടണം. ആയത്ത് ദുർവ്യാഖ്യാനിച്ചാലല്ലാതെ നേർക്ക് നേരെ സമസ്തക്കാർക്ക് നിലക്കാൻ കഴിയില്ല. ആയത്തിന്റെ അസിലിൽ ശരിക്ക് അതിനെ വിവരിച്ചാൽ സമസ്ത കൂടാരം പൊളിഞ്ഞു പോകും. അതുകൊണ്ടാണ് സുന്നത്ത് ജമാഅത്ത് എന്ന പുസ്തകത്തിൽ സുലൈമാൻ സഖാഫി മാളിയക്കൽ എന്ന പുരോഹിതൻ ഈ ആയത്തിന് പകരം പുതിയൊരു ആയത്ത് കൊണ്ടുവന്നത്. എനിക്ക് ആയത്തിലൊരു ചെറിയ തെറ്റ് പറ്റിയപ്പോ ദാരിമി അതെടുത്ത് ഉദ്ധരിക്കുമ്പോ പുതിയൊരായത്ത് ദാരിമി കൊണ്ടുവരുന്നുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് വരാം, അതിനിടയിൽ ഇതൊന്ന് പറയാം. അള്ളാഹു നിർദ്ദേശിച്ചത് കൊണ്ട് അനുസരിക്കപ്പെടേണ്ടതിന് വേണ്ടിയല്ലാതെ ഒരു റസൂലിനെയും നാം അയച്ചിട്ടില്ല. സ്വന്തത്തോട് തന്നെ ദ്രോഹം ചെയ്തപ്പോൾ അവർ ആരാണ് ഈ അവർ? ആരാണ് ഈ അവർ? ആരാ ഈ അവർ? ആ അവർ ആരാണ് ശരിക്കും പഠിക്കേണ്ടതുണ്ട്. ആ അവർ ആരാണ്? ആ അവർ ആരാണെന്ന് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുസരിക്കണമെന്ന് കൽപ്പിച്ചതായി അല്പം മുമ്പ് നാം കണ്ടുവല്ലോ. ഇത് ഒരു പുത്തൻ സിദ്ധാന്തമല്ല. ഞാൻ അയച്ച ഏതൊരു റസൂലിനെയും അനുസരിക്കണമെന്ന് അദ്ദേഹത്തിന്റെ ജനതക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അള്ളാഹു ഉണർത്തുന്നു. നബിയെ വിട്ട് ശരിക്കും കേട്ടോളിട്ടോ, നബിയെ വിട്ട് താഗൂത്തിന്റെ അടുക്കൽ കേസ് പറയാൻ പോയവർ അതുമൂലം തങ്ങളോട് തന്നെ വമ്പിച്ച ദ്രോഹമാണ് ചെയ്തത്. റസൂലിനെ വിട്ട് താഗൂത്തിന്റെ അടുത്ത് വിധി തേടിപ്പോയ വിഷയം അല്ലാതെ തെറ്റ് ചെയ്ത മുഴുവൻ ആളുകളും നബിയുടെ മരണശേഷം നബിയെ വിളിക്കണം എന്നിട്ട് മാത്രമല്ല ഇവർ പറയുന്നതറിയോ, ജാവൂക്ക നബീന്റെ കബറും പുറത്തില്ലണം. അങ്ങനെയാണെങ്കിൽ സ്ഥിതി എന്തറിയോ? ഞാനൊന്ന് പറഞ്ഞുതരാം. ലോകത്തുള്ള എല്ലാ തെറ്റ് ചെയ്ത മുസ്ലിമീങ്ങളും ജിദ്ദ എയർപോർട്ടിൽ അപ്പോ 1000 ഫ്ലൈറ്റ് വരുന്നതിന് പകരം 1 കോടി ഫ്ലൈറ്റ് വരാൻ തുടങ്ങി. അപ്പൊ നാട്ടുകാരൊക്കെ ചോദിച്ചു, എന്താ ഇപ്പോ ജിദ്ദയിൽ മനുഷ്യന്മാർക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര തിരക്കാണല്ലോ. അപ്പൊ നമ്മൾ പറയാണ്, ലോകത്തിന്റെ നാനാഭാഗത്ത് ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ പലിശ വാങ്ങിയവര്, വ്യഭിചരിച്ചവര്, കള്ളുകുടിച്ചവര്, സ്വർഗരതിയിൽ ഏർപ്പെട്ടവര്, പല തെറ്റും ചെയ്തവർ മദീനത്തെ പള്ളിയിലേക്ക് പോവുക. അതെന്തേ? മദീനത്ത് പോയി നബീനോട് പൊറുക്കലിനെ തേടിയാലേ അള്ള പുറത്തു കൊടുക്കുന്ന അള്ള ഉപാധി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് വന്നതാണ്. ഇത്തരമൊരു അപ്രായോഗികത ഇസ്ലാം മനുഷ്യന്റെ മുമ്പിൽ വെക്കുമെന്ന് വിശ്വസിക്കുന്ന മർക്കസ് സഖാഫിനെ നിങ്ങൾ എന്താ തിന്നുന്നത് എന്നും നിങ്ങൾ എന്താണ് പഠിപ്പിക്കുന്നത് എന്നും മമ്പാട്ടുകാരൻ മാത്രം സ്പെഷ്യലായിരുന്ന് ഒന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ വേറെ ഒരു പറയാം, ക്ഷമിക്കണം കേട്ടോ, മുജാഹിദുകളും മിസ്റ്റക്കാരൻ എന്നോട് ക്ഷമിച്ചേക്ക്, എനിക്ക് ചില പോരായ്മകളുണ്ട് ഞാൻ കൂട്ടിയാൽ മതി. ഈ മമ്പാട്ടുകാരൻ പറയുന്നത് എന്താണ്? പാപം ചെയ്താൽ ഇർത്തക്കബത്ത് ചെല്ലണം, നബീന്റെ കബർ പുറത്ത് ചെല്ലണം. അങ്ങനെയാണെങ്കിൽ ലോകത്ത് ആദ്യം ചെല്ലേണ്ട ആള് മമ്പാട്ടുകാരനാണ്. എല്ലാ അള്ളാഹ് ഹറാമാക്കുന്നത് ഈ ചെയ്തു, സോഷ്യൽ മീഡിയയിൽ അത് വന്നു, ലോകം അത് കണ്ടു. അതുകൊണ്ട് മദീനത്തെ പള്ളിയിൽ ചെല്ലാൻ പറഞ്ഞതാണെങ്കിൽ നിനക്ക് മദീനത്ത് നിന്ന് പോരാൻ അവസരമില്ല. കാരണം നിനക്ക് 3 ജന്മം നൽകിയാലും നിനക്ക് ഓർമ്മ വെച്ചത് മുതൽ നീ ചെയ്ത വളരെ വൃത്തികെട്ട കാര്യങ്ങൾ നിനക്ക് റസൂലിനോട് ഏറ്റു പറയാനുണ്ടാവും. അതുകൊണ്ട് നിന്റെ ഫ്ലൈറ്റ് ടിക്കറ്റിന് പൈസ മുജാഹിദ് ബാലുശ്ശേരി തരും, നീ നാളെ തന്നെ ടിക്കറ്റ് ഒക്കെ ആക്കി കയറിക്കോ, നീ പറഞ്ഞത് സത്യമാണെങ്കിൽ. ഇവിടെ നബി ജീവിച്ചിരുന്നു. വിശ്വാസി സമൂഹത്തിൽപ്പെട്ട ചിലർ നബിയെ വിധികർത്താവായി സ്വീകരിച്ചില്ല, എന്നിട്ട് താഗൂത്തിനെ തേടിപ്പോയി. അതിനെപ്പറ്റിയാ പറയുന്നത്. നബീനെ അംഗീകരിക്കാതെ അനുസരണക്കേട് കാണിച്ചു. അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കേണ്ടവർ താഗൂത്തുകളെ അനുസരിച്ചു, അങ്ങനെ വിധി തേടിപ്പോയി. അതിനെപ്പറ്റിയാണ് ഈ ആയത്ത്. എന്ത് ദുർവ്യാഖ്യാനിച്ചാലും ഏത് ശൈഖ് പറഞ്ഞാലും ഈ ആയത്തോതി തന്ന മുത്തു നബി ജീവിതത്തിൽ ഒരിക്കലും കബറാളിയെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടില്ല. സഖാഫി തെളിയിക്കാൻ കഴിയില്ല. പിന്നെ കുറെ പൊട്ടീസ് കാണിക്കാൻ പറ്റും, അത് നിനക്ക് കാണിക്കാൻ പറ്റുന്നത്ര ലോകത്ത് വേറൊരാൾക്കും കാണിക്കാൻ കഴിയും എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത് നീയും നിന്റെ റബ്ബുമായി കഴിച്ചു കൂട്ടുക എന്നതല്ലാതെ സഹോദര.